ഇസ്ലാം എന്ന മതത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളിലൊന്ന് അത് മുന്നോട്ട് വെക്കുന്ന സാമൂഹിക ബോധമാണ്. സമൂഹത്തിൽ പരിഗണിക്കപ്പെടേണ്ടുന്ന ആളുകളെ പരിഗണിക്കുക, ബഹുമാനിക്കേണ്ടുന്നവരെ ബഹുമാനിക്കുക, അനുസരിക്കേണ്ടവരെ അനുസരിക്കുക, സംരക്ഷിക്കപ്പെടേണ്ടവരെ സംരക്ഷിക്കുക. ഈ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇസ്ലാം മുന്നോട്ട് വച്ചിട്ടുള്ളത്. അതിൽ വളരെ വലിയ പ്രാധാന്യം നൽകപ്പെട്ട വിഭാഗമാണ് വാർദ്ധക്യം ചെന്ന ആളുകൾ, മുതിർന്ന ആളുകൾ. ഇസ്ലാം വളരെ വലിയ പരിഗണനയാണ് മുതിർന്നവരുടെ വിഷയത്തിൽ നൽകിയിട്ടുള്ളത്. അതിലൊന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ അസ്തിത്വത്തെ സ്ഥാപിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അങ്ങനെ ഒരു വിഭാഗമുണ്ട് എന്ന് ആവർത്തിച്ചു പറയുന്നു. ആധുനിക സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയതും അതാണ്. ഇന്ന് ആധുനിക സമൂഹം അങ്ങനെ ഒരു വിഭാഗത്തെ പരിഗണിക്കുന്നേയില്ല. അങ്ങനെ ഒരു വിഭാഗം സമൂഹത്തിലുണ്ട് എന്നതുപോലും അവർക്കറിയുകയില്ല. ആരാണ് മുതിർന്നവർ, ആരാണ് പ്രായം ചെന്നവർ, ആരാണ് വാർദ്ധക്യത്തിലുള്ളവർ? അങ്ങനെ ഒരു സമൂഹത്തെക്കുറിച്ച് യുവതലമുറ ഇന്ന് ചിന്തിക്കുന്നേയില്ല. ഓരോരുത്തരും അവനവൻ്റെ ജീവിതം എന്നതിനപ്പുറത്ത് മറ്റൊന്നും ചിന്തിക്കുന്നില്ല. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈ ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വതിൻ ളഅഫൻ വശൈബ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾക്ക് ദുർബലതയുള്ള ഒരു ചെറിയ കാലഘട്ടമുണ്ടായിട്ടുണ്ട്, പിന്നെ ശക്തിയുള്ള യുവത്വ കാലഘട്ടമുണ്ടായിട്ടുണ്ട്, പിന്നീട് നിങ്ങൾ ദുർബലായി ദുർബലരായി തീരുന്ന, വാർദ്ധക്യമുണ്ടാകുന്ന, നരബാധിക്കുന്ന മറ്റൊരു പ്രായവും നിങ്ങൾക്കുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്. സുമ്മ യുഖ്രിജുകും തിഫ്ലൻ സുമ്മ ലിതബ്ലുഗു അശുദ്ദകും സുമ്മ ലിതകൂനു ശുയൂഖാ. സമൂഹത്തിന്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്. തിഫിലുള്ള, തിഫിലായിരിക്കുന്ന, കുട്ടികളായിരിക്കുന്ന പ്രായം, യുവാക്കളായിരിക്കുന്ന പ്രായം, സുമ്മ ലിതകൂനു ശുയൂഖ, പിന്നീട് നിങ്ങൾ വൃദ്ധന്മാരായിത്തീരുന്നു, വൃദ്ധകളായിത്തീരുന്നു. അങ്ങനെ ഒരു പ്രായം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരികയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യശീബു ശൈബതൻ ഫിൽ ഇസ്ലാം ഇല്ലാ കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ. ഏതൊരു മുസ്ലിമും മുസ്ലിമായിരിക്കെ ആ വ്യക്തിയുടെ മുടി നരയ്ക്കുകയാണെങ്കിൽ, പ്രായത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ആ നരയും ആ വാർദ്ധക്യവും ഖിയാമത്ത് നാളിൽ ആ വ്യക്തിക്കൊരു പ്രകാശമായിരിക്കും. വാർദ്ധക്യം, വാർദ്ധക്യത്തെ സൂചിപ്പിക്കുന്ന നര പോലും ഖിയാമത്ത് നാളിൽ പ്രകാശമാണ്. അത്രമാത്രം മഹത്വമുണ്ട് ആ പ്രായത്തിന് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അയ്യുന്നാസി ഖൈറുൻ, മനുഷ്യരിൽ ഏറ്റവും ഖൈർ ആരാണ് എന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി മൻ താല ഉംറുഹു വഹസുന അമലുഹു എന്നാണ്. പ്രായം ചെന്ന ആളുകൾ, സൽപ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പ്രായാധിക്യമുള്ള ആളുകളിൽ ഖൈറുണ്ട്, അവരാണ് ഏറ്റവും ഖൈറായവർ, അവർ മുസ്ലിമീങ്ങളാണെങ്കിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പോൾ പ്രായം ചെന്ന ആളുകളിൽ ഖൈറുണ്ട്, ബറക്കത്തുണ്ട്. ലാ യസീദുൽ മുഅ്മിന ഉംറുഹു ഇല്ലാ ഖൈറാ. ഒരു മുഅ്മിനിന് അയാളുടെ പ്രായം ഖൈറല്ലാതെ വർദ്ധിപ്പിക്കുന്നില്ല. ഒരു മുസ്ലിമായ വ്യക്തി പ്രായം ചെല്ലുന്തോറും അയാളിൽ ഖൈറുണ്ടാവുന്നുണ്ട്, ബറക്കത്തുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. ഇങ്ങനെ ശക്തമായി ആ പ്രായത്തിൻ്റെ മഹത്വവും അങ്ങനെയുള്ള ഒരു പ്രായത്തെ പരിഗണിക്കേണ്ടതിനെ സംബന്ധിച്ചും നമുക്ക് പ്രമാണങ്ങളിൽ കാണാൻ സാധിക്കും. അതിനുശേഷം ഇസ്ലാം ശക്തമായി പറയുന്നത്, അങ്ങനെ ഒരു പ്രായമുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുവെങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങേയറ്റത്തെ ബഹുമാനവും ആദരവും അവർക്ക് നൽകുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ലൈസ മിന്നാ മൻ ലം യുവഖിർ കബീറനാ. മുതിർന്ന ആളുകളെ ബഹുമാനിക്കാത്തവർ നമ്മിൽപ്പെട്ടവരല്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ടവരല്ല എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥ മുസ്ലിം മുതിർന്നവരെ ബഹുമാനിക്കുന്ന ആളായിരിക്കണം. അതിൻ്റെ ശക്തിയെക്കുറിച്ച് പറയുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്ന മിൻ ഇജ്ലാലില്ലാഹി തആല ഇക്റാമദി ശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിൽപ്പെട്ടതാണ്, അള്ളാഹുവിൻ്റെ ജലാലത്തിനെ അള്ളാഹുവിൻ്റെ അളമത്തിനെ അംഗീകരിക്കുന്നതിൽപ്പെട്ടതാണ് ഇക്റാമദി ശൈബത്തിൽ മുസ്ലിം. മുസ്ലിമായ പ്രായം ചെന്ന ഒരാളെ ആദരിക്കലും ബഹുമാനിക്കലും അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ മുതിർന്നവരെ ആദരിക്കാത്തവർ, ബഹുമാനിക്കാത്തവർ അള്ളാഹുവിനെ മഹത്വപ്പെടുത്താത്തവരാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ മുതിർന്ന ആളുകളെ ബഹുമാനിക്കണം എന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, അതിനുശേഷം ഇസ്ലാം പഠിപ്പിക്കുന്നത് അവരെ ബഹുമാനിക്കുക, ആദരിക്കുക, അതിനപ്പുറത്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഖൈറുകളും എല്ലാ ബറക്കത്തുകളും മുതിർന്നവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന അതുല്യമായ പാഠം ഇസ്ലാം നൽകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് അൽ ബറക്കത്തു മഅ അകാബിരിക്കും, ബറക്കത്ത് നിങ്ങളുടെ കൂട്ടത്തിലെ മുതിർന്നവരുടെ കൂടെയാണ്. ഖൈറ്, സമൂഹത്തിൻ്റെ ഖൈറ്, ചെറിയ പ്രായക്കാരുടെ ഖൈറ് മുതിർന്നവരുടെ കൂടെയാണ്. അവരുടെ ജീവിതാനുഭവങ്ങൾ, അവരുടെ അറിവ്, അവരുടെ പ്രായം, അവരുടെ പ്രാർത്ഥന, അവരുടെ ഉപദേശങ്ങൾ, അവരുടെ കരുതലുകൾ, അവരുടെ സംരക്ഷണം എല്ലാം യുവതലമുറക്ക് ആവശ്യമുണ്ട്. പക്ഷേ ആ മുതിർന്ന ആളുകളെ അനുസരിക്കാനോ അവർ പറയുന്നത് കേൾക്കാനോ ഇന്ന് സമൂഹം തയ്യാറല്ല. അവരോടുള്ള അനുസരണത്തിൻ്റെ കാഠിന്യം പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഫലാ തുതിഉഹുമാ വസാഹിബുഹുമാ ഫിദ്ദുനിയ മഅറൂഫ. അമുസ്ലിമീങ്ങളായ മാതാപിതാക്കളാണെങ്കിൽ പോലും ഇസ്ലാമിക വിരുദ്ധമായ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ അവരെ അനുസരിക്കരുത്. എന്നാൽ അതിനപ്പുറത്തുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ മാതാപിതാക്കൾ അമുസ്ലിമീങ്ങളാണെങ്കിൽ പോലും നിങ്ങൾ അവരെ അനുസരിക്കുകയും ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ അവരോട് പെരുമാറുകയും ചെയ്യണം എന്നാണ് മുസ്ലിമീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിരിക്കെ മുസ്ലിം മാതാപിതാക്കളോടുള്ള അനുസരണത്തിൻ്റെ ശക്തി എത്രയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇന്ന് മുതിർന്നവരെ അവരോട് അനുസരണക്കേട് കാണിക്കാനും അവരെ പരിഗണിക്കാതിരിക്കാനും യുവതലമുറ ഒരു വേർഡ് തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നു. എന്താണത്? നമുക്ക് അവർ പറയുന്നത് കേൾക്കാൻ സാധിക്കും, തന്ത വൈബ്. പുതിയ ചെറുപ്പക്കാർ ഉപയോഗിക്കുന്ന ഒരു വേർഡാണത്. എന്താണ് തന്ത വൈബ്? തൻ്റെ കൂട്ടത്തിലുള്ള ചെറുപ്പക്കാരിൽ ഏതെങ്കിലും ഒരാൾ കുറച്ചു പക്വതയോടുകൂടി പെരുമാറാനും കുറച്ചു പക്വതയോടുകൂടി വർത്തിക്കാനും വേണ്ടി പറയുമ്പോൾ കൂട്ടുകാർ പറയും, നീ തന്ത വൈബിൻ്റെ ആളാണ്, നീ യുവതലമുറയ്ക്ക് പറ്റിയതല്ല, അടിച്ചുപൊളിക്ക് പറ്റിയ ആളല്ല, കാരണം നീ സൂക്ഷ്മതയുടെ ആളാണ്. യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരെ ഉദ്ദേശിച്ചാണ് ആ വേർഡ് പറയുന്നതെങ്കിലും ആ വാക്ക് ചെന്നെത്തുന്നത് മുതിർന്നവരിലേക്കാണ്. എന്ന് പറഞ്ഞാൽ മുതിർന്നവർ എല്ലാത്തിനും തടസ്സം നിൽക്കുന്നവരാണ്, അവർ ആധുനിക തലമുറയെ മനസ്സിലാക്കാത്തവരാണ്, അവരെ അനുസരിച്ചാൽ നമുക്ക് അടിച്ചുപൊളിക്കാൻ കഴിയില്ല എന്ന ചിന്തയിൽ നിന്നാണ് ആ വാക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ അറിയുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് മാതാപിതാക്കളെ അനുസരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാതെ അവരോട് എതിര് നിൽക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർക്ക് സ്വർഗത്തിൽ പോവാൻ കഴിയില്ല എന്നാണ്. ലാ യദ്ഖുലുൽ ജന്നത ആഖുൻ. മാതാപിതാക്കളോട് ബന്ധം മുറിക്കുന്നവർ, അവരെ പരിഗണിക്കാത്തവർ, അവർക്ക് സ്വർഗത്തിൽ പോവാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരെ അനുസരിക്കാനും അവരെ ബഹുമാനിക്കാനും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങേയറ്റത്തെ കരുതലും സംരക്ഷണവും വാർദ്ധക്യത്തിൽ അവർക്ക് നൽകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം, അത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ഉപയോഗിച്ചൊരു വേർഡ് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ, നിന്റെ അടുക്കൽ വെച്ച് അവർ വാർദ്ധക്യത്തിലെത്തിയാൽ, കാരണം യുവാക്കളായിട്ടുള്ള യുവത്വമുള്ള മാതാപിതാക്കളുണ്ടാകും, അതിനേക്കാളും വലിയ പരിഗണന വാർദ്ധക്യത്തിൽ നൽകണം. എന്നാൽ പലരും നേരെ തിരിച്ചാണ്. വൃദ്ധരായി കഴിഞ്ഞാൽ ഒരു ബഹുമാനവും അവർക്കില്ല, ഒരു ആദരവും അവർക്കില്ല. അവരുടെ അടുത്ത് പോയി ഇരിക്കാൻ അവർ സമയം കണ്ടെത്തുന്നില്ല, അവരുടെ വാക്കുകൾ അവർ ചെവിക്കൊള്ളുന്നേയില്ല. ഒരു വിഷയം വന്നാൽ, ഒരു മുഷാവറ വന്നാൽ അവരോട് അഭിപ്രായം ചോദിക്കുന്നേയില്ല. കാരണം അവർ എല്ലാം വിഡ്ഢിത്തമേ പറയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പരിപൂർണമായും പ്രായം ചെന്നവരെ അവഗണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അങ്ങനെയല്ല. ഒരു നിലക്കും നിങ്ങൾ അവരെ അവഗണിക്കരുത്. മോശമായ ഉഫ് എന്ന് പറയുന്ന ഛേ എന്ന ഒരു വാക്ക് പോലും നിങ്ങൾ അവരോട് പറയരുത്, നിങ്ങളവരെ കൈയൊഴിയരുത്. മറിച്ച് കാരുണ്യത്തിൻ്റെ ചിറകുകൾ നിങ്ങൾ അവർക്ക് വേണ്ടി താഴ്ത്തി കൊടുക്കണം. മാന്യമായ വാക്കുകൾ മാത്രം നിങ്ങൾ അവരോട് പറയണം. ആ നിലക്ക് എല്ലാ നിലക്കുമുള്ള സംരക്ഷണം അവർക്ക് നൽകണം എന്നാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഉമ്മയുടെ അടുക്കലൂടെ നടന്നു പോവുകയാണെങ്കിൽ വിളിച്ചു പറയും, യാ ഉമ്മത അസ്സലാമു അലൈകി വറഹ്മത്തുള്ളാഹി വബറകാത്തു, എൻ്റെ ഉമ്മ നിങ്ങൾക്ക് സലാം. അവിടെ നമുക്ക് അസ്സലാമു അലൈക്കും എന്ന് പറയാം, പക്ഷേ ഉമ്മ നിങ്ങൾക്ക് സലാം എന്ന് പറയുമ്പോൾ ആ വിളിയിൽ ഒരു കരുതലും ഒരു സ്നേഹവുമുണ്ട്. അപ്പോൾ ആ ഉമ്മ മടക്കി പറയുന്നതാണ്, പൊന്നുമോനെ യാ ബുനയ്യ വഅലൈക സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു, മോനെ നിനക്കും സലാം, അള്ളാഹുവിൻ്റെ റഹ്മത്തും ബറക്കത്തും നിനക്കുണ്ടാകട്ടെ. ഉടനെ വീണ്ടും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയും, റഹിമക്കില്ലാ കമാ റബ്ബൈതനി സഗീറ, ചെറിയ പ്രായത്തിൽ എന്നെ പോറ്റി വളർത്തിയ ഉമ്മ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാവട്ടെ എന്ന് ഉമ്മ കേൾക്കെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പോൾ ആ ഉമ്മ പറയും, റഹിമക്കല്ലാ യാ ബുനൈ, പൊന്നു മോനെ നിനക്കും അള്ളാഹു റഹ്മത്ത് നൽകട്ടെ, കമാ ബറർതനി കബീറ, ഈ പ്രായത്തിലും എനിക്ക് നന്മ ചെയ്യുന്ന, എനിക്ക് പുണ്യം ചെയ്യുന്ന പൊന്നുമോനെ നിനക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകട്ടെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാരുണ്യത്തിന് വേണ്ടി റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ബന്ധം അതായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. ആ നിലക്ക് പ്രായം ചെന്നവരെ ബഹുമാനിക്കുക, ആദരിക്കുക, മാതാപിതാക്കളെ സംരക്ഷിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മുതിർന്നവരെ ആദരിക്കാനും ബഹുമാനിക്കാനും കുട്ടികളെ ശക്തമായ നിലക്ക് പഠിപ്പിക്കലും അവർക്ക് ആ വിഷയത്തിൽ ശിക്ഷണം നൽകലും നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. പലപ്പോഴും പുതിയ തലമുറ അത് പഠിപ്പിക്കപ്പെടുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
വളരെ വ്യക്തമായ അറിവും വ്യക്തമായ തഅദീബ് അഥവാ മര്യാദ പഠിപ്പിക്കലും അവർക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ വലിയൊരു വിഭാഗത്തെ നമുക്ക് ആ നിലക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരം മുതിർന്നവരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ പ്രായം ചെന്ന പിതാവിനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ച സന്ദർഭത്തിൽ റസൂലുള്ളാഹിൻ്റെ അടുത്തിലേക്ക് അടുക്കലേക്ക് കൊണ്ടുവന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചത്, അലാ അഖറർതഹു ശൈഖ ഫീ ബൈതിഹി ലഅതൈന. ഈ ഷെയ്ഖിനെ, ഈ പ്രായം ചെന്ന ആളെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിഷമിപ്പിച്ചത്? അദ്ദേഹം വീട്ടിലിരുന്നോട്ടെ, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിനാണ് അദ്ദേഹത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ആ പ്രായത്തെ അള്ളാഹുവിൻ്റെ റസൂല് ബഹുമാനിക്കുകയാണ്, ആദരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് വരുമായിരുന്നല്ലോ, എന്തിന് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മൂന്നാളുകൾ വന്നു. അതിൽ അബ്ദുറഹ്മാൻ ഇബ്നു സഹൽ റളിയല്ലാഹു അൻഹുമുണ്ട്. അദ്ദേഹം ചെറിയ പ്രായക്കാരനാണ്, ബാക്കി രണ്ടാളും അദ്ദേഹത്തെക്കാൾ പ്രായം ചെന്ന ആളാണ്. പക്ഷെ അദ്ദേഹം സംസാരിക്കാൻ തുടങ്ങിയ ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖബ്ബിർ ഖബ്ബിർ, കുട്ടി നീ മിണ്ടാതിരിക്കെ, മുതിർന്നവർ സംസാരിക്കട്ടെ, മുതിർന്നവർ സംസാരിക്കട്ടെ. അദ്ദേഹം അപ്പോൾ പറയുകയാണ്, ഫഇദാ അന അസ്ഗറുൽ ഖൗം, ഞാൻ അവരിൽ പ്രായം ചെന്ന ആളായിരുന്നു, ഫസക്കത്തു, അപ്പോൾ ഞാൻ മിണ്ടാതിരുന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, പ്രായം ചെന്നവർ സംസാരിക്കട്ടെ, അവരെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിഗണിച്ചിട്ടുള്ളത്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹമുള്ള ഒരു സദസ്സിൽ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ഇന്ന മിന ഷജരി ഷജറ മസലുഹാ കമസലിൽ മുസ്ലിം. വൃക്ഷങ്ങളിൽ ഒരു വൃക്ഷമുണ്ട്, അതിൻ്റെ ഉപമ ഒരു മുസ്ലിമിൻ്റെ ഉപമയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ മനസ്സിൽ എനിക്ക് പറയാൻ തോന്നി അത് ഹിയ നഖ്ല, അത് ഈത്തപ്പനയാണെന്ന്. എന്നാൽ ഫഇദാ അന അസ്ഗറുൽ ഖൗം ഫസകത്തു, പക്ഷെ ആ കൂട്ടത്തിൽ എനിക്ക് പ്രായം കുറവായിരുന്നു, മുതിർന്നവരുണ്ടായിരിക്കെ ഞാനത് പറഞ്ഞില്ല എന്നാണ്. ഒരു വിജ്ഞാനം പോലും, ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം പോലും മുതിർന്നവർ പറയട്ടെ എന്ന് കരുതി മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അതല്ലാത്ത വിഷയങ്ങളിൽ എത്രമാത്രം മുതിർന്നവരുടെ അടുക്കൽ വെച്ച് നമ്മൾ മൗനം പാലിക്കണം. എന്നാൽ ചോദ്യത്തിന് ഉത്തരമോ വിജ്ഞാനമോ പോകട്ടെ, മുതിർന്നവരെ ചീത്ത പറയാൻ, അവരെ അധിക്ഷേപിക്കാൻ, അവരെ ശപിക്കാൻ, അവരെ തെറി പറയാൻ, അവരെ ആട്ടിയകറ്റാൻ, അവരുടെ മുഖത്ത് നോക്കിയിട്ട് അവരെ ആട്ടിക്കളയാൻ ഒരു മടിയുമില്ലാത്ത തലമുറയാണ്. സംസാരിക്കുന്നത് ഉമ്മയോടാണോ ഉപ്പയോടാണോ എന്നൊന്നും ചിന്തിക്കുന്നില്ല. വളരെ മോശമായ നിലക്ക് സംസാരിക്കേണ്ടവർ, പുറത്തുള്ള ആളുകളോട് പോലും ഏറ്റവും മാന്യമായി സംസാരിക്കുന്നവർ, എനിക്ക് ഏറ്റവും മോശം തെറിവാക്കുകളും അധിക്ഷേപങ്ങളും പറയാൻ അർഹതപ്പെട്ടത് എൻ്റെ വീട്ടിലെ ഉമ്മയും ഉപ്പയുമാണ് എന്ന് വിശ്വസിക്കുന്നത് പോലെയാണ് പുതുതലമുറ. അവർ അവരുടെ സുഹൃത്തുക്കളോട് എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, അവർ മറ്റുള്ളവരോടൊക്കെ എത്ര നന്നായിട്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ ഏറ്റവും മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നത് മുതിർന്നവരോടാണ് എന്നുള്ളത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതേപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയാണ്, ഞാനൊരു സ്വപ്നം കണ്ടു, ഞാൻ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ് മിസ്വാക്ക് കൊണ്ട്, എൻ്റെ കയ്യിലൊരു മിസ്വാക്കുണ്ട്. അപ്പോൾ രണ്ടാളുകൾ വന്നു, അപ്പോൾ അവർക്ക് കൂടി ഞാനത് നൽകുകയുണ്ടായി. ഞാൻ കൊടുത്തപ്പോൾ ചെറിയ ആൾക്കാണ് കൊടുത്തത്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് പറഞ്ഞു, കബ്ബിർ കബ്ബിർ, മുതിർന്ന ആൾക്ക് ആദ്യം കൊടുക്ക്, എന്നിട്ട് കുട്ടിക്ക് കൊടുക്കൂ. കബ്ബിർ കബ്ബിർ, മുതിർന്ന ആള്, മുതിർന്നവരെ പരിഗണിക്കൂ, മുതിർന്നവരെ പരിഗണിക്കൂ. നിങ്ങൾ വെള്ളം കൊടുക്കുകയോ അതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇബ്ദഊ ബിൽ അകാബിർ, വലിയവരിൽ നിന്ന് തുടങ്ങൂ, മുതിർന്നവർക്ക് കൊടുക്കൂ, എന്നിട്ട് ചെറിയവരിലേക്ക് പോകൂ എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ സന്ദർഭത്തിലും വലിയവരുടെ മുതിർന്നവരുടെ മഹത്വം പഠിപ്പിക്കുകയായിരുന്നു. നബിയും സഹാബത്തും ഇരിക്കുന്ന സന്ദർഭത്തിൽ ഒരു വൃദ്ധനായ മനുഷ്യൻ കടന്നു വന്നു. പക്ഷേ സഹാബികളാരും അദ്ദേഹത്തിന് അങ്ങനെ വഴി കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ കാണുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ പറഞ്ഞു, ലൈസ മിന്നാ മല്ലം യഅരിഫ് ശറഫ കബീരിനാ, പ്രായം ചെന്നവരുടെ ഷറഫും മഹത്വവും മനസ്സിലാക്കാത്തവർ നമ്മിൽപ്പെട്ടവരല്ല, അദ്ദേഹത്തിന് വഴി കൊടുക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ഓരോ സന്ദർഭത്തിലും മുതിർന്നവരെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു അധ്യാപനം നമ്മുടെ മക്കൾക്കും ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്കും യുവാക്കൾക്കും നമ്മൾ നൽകിയാൽ ഇൻഷാ അള്ളാഹ് വലിയ മാറ്റമുണ്ടാകും. ആ നിലയ്ക്ക് ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ വലിയ മര്യാദകളും ബഹുമാനവും ആദരവും ഒക്കെ പഠിച്ച് മനസ്സിലാക്കി സമൂഹത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഉത്തമ സമുദായത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب.